അതിനെന്താ, നീ വാ, നമുക്കെല്ലാവർക്കും അടിച്ചു പൊളിക്കാം അല്ലേ ശാലിനി? നവിയുടെ മാറ്റം കണ്ട് അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ശാലിനി. കുറച്ചു കഴിഞ്ഞ് രാത്രി ഭക്ഷണം കഴിച്ച് എല്ലാവരും കിടക്കാൻ പോയി. രണ്ടുപേരും മുറിയിലേക്ക് പോയി ഡോറടച്ചു. ശാലു, എന്നാ വെള്ളം. അമ്മ വാതിലിൽ മുട്ടി ഒരു ജഗ്ഗിൽ വെള്ളം കൊടുത്തുപോയി. ശാലിനി അതവിടെ വെച്ച് വാതിലടച്ചു പൂട്ടി നവിയെ നോക്കി. അവൻ കട്ടിലിരുന്ന് ഭയങ്കര ആലോചനയിലാണ്. എന്താണ് കാര്യമായിട്ട് ആലോചനയിലാണല്ലോ? ശാലിനി അവനെ കൈകെട്ടി നോക്കി. അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നേ, ഈ കട്ടിലിൽ നമ്മൾ രണ്ടുപേരും എങ്ങനെ കിടക്കുമെന്ന്. സാറ് കിടക്കാൻ വരട്ടെ, ആദ്യം ഞാൻ ചോദിക്കുന്നതിന് മറുപടി താ. പെട്ടെന്ന് കാല് മാറി എൻ്റെ കൂടെ കൊച്ചിയിലേക്ക് വരാൻ കാരണം? എന്തൊക്കെ പുകിലായിരുന്നു വീട്ടിൽ വെച്ച് നീ കാട്ടിക്കൂട്ടിയേ? അവൾ അവനെ ചൂഴ്ന്നു നോക്കി. നീ ഇങ്ങനെ നോക്കൊന്നും വേണ്ട. കൊച്ചിയിൽ എൻ്റെ ഷോപ്പിൻ്റെ ഇൻറ്റീരിയർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വരെ ചെന്ന് വർക്കെല്ലാം നോക്കാൻ ഒരു ഓണറിന് എന്ന നിലയ്ക്ക് അത്യാവശ്യമാണ്, അല്ലാതെ വേറൊന്നുമില്ല. നീ ആ ലൈറ്റ് ഓഫ് ചെയ്യ്, ഞാനൊന്ന് കിടക്കട്ടെ. നവി ബെഡിലേക്ക് കിടന്നു. കിടക്ക് കിടക്ക്, ക്ഷീണം കാണും. ശാലിനി അവനെ കളിയാക്കി ലൈറ്റ് ഓഫ് ചെയ്ത് അവൻ്റെ അടുത്ത് ഓരം ചേർന്ന് കിടന്നു. നീ ഇതെങ്ങോട്ടാ? ശാലിനി അടുത്ത് കിടന്നതും നവി ചാടി എണീറ്റു. ഞാൻ ഉറങ്ങാൻ, അല്ലാതെ ബെഡിൽ കിടന്ന് ഡാൻസ് കളിക്കാൻ പറ്റുമോ? അവൾ തിരിഞ്ഞു കിടന്നതും അവൻ ബെഡിൽ നിന്നിറങ്ങി പുതപ്പെടുത്ത് താഴെ വിരിച്ച് തലയണെടുത്ത് വിരിപ്പിലിട്ടു. നീ ഇതെന്താ ചെയ്യുന്നേ? ശാലിനി എണീറ്റ് ലൈറ്റിട്ടു. ഞാൻ താഴെ കിടക്കാൻ പോകുക. നീ പ്രേമം തലയ്ക്ക് പിടിച്ച് എന്നെ കയറി വല്ലതും ചെയ്താലോ? അവൻ താഴെ കിടന്നുകൊണ്ട് പറഞ്ഞു. അതെ, എനിക്ക് തന്നോട് പ്രേമമാണ്, അല്ലാതെ കാമമല്ല. താൻ താഴെ കിടക്കണേന്ന് നല്ലത്, ദുഷ്ടം തണ്ടി. അവൾ പിറുപിറുത്ത് ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നു. അവൻ ഉറക്കത്തെ കൂട്ടുപിടിക്കുമ്പോഴാണ് അവൾ AC on ചെയ്തത്. ശരീരത്തിലേക്ക് തണുപ്പരിച്ചു കയറി. കൂടാതെ കൊതുകിൻ്റെ ശല്യവും. പുതയ്ക്കാൻ കൊടുത്ത ബ്ലാങ്കറ്റ് വിരിച്ചു കിടന്നതിനാൽ തണുപ്പും കൊതുകിൻ്റെ കടിയും കാരണം ഞെരിപിരി പൂണ്ടു. അവൻ എണീറ്റ് AC off ചെയ്ത് നിലത്ത് വിരിച്ച ബ്ലാങ്കറ്റ് എടുത്ത് തറയിൽ പുതച്ച് കിടന്നു. തറയിലെ തണുപ്പ് കാരണം അവൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. എന്തോ കടിയേറ്റതും അവൻ ചാടി എണീറ്റ് ഫോണെടുത്ത് ഫ്ലാഷ് ഓണാക്കി. തറയിലെല്ലാം നോക്കി. ഉറുമിൻ്റെ ഒരു നിര തന്നെ പോകുന്നത് കണ്ട് അവൻ തലയ്ക്ക് അടിയേറ്റ പോലെയായിരുന്നു. അവൻ ശാലിനിയൊന്ന് നോക്കി. സുഖമായിട്ട് മൂടി പുതച്ച് കിടക്കുകയാണ്. അവൻ വേറെ വഴിയില്ലാതെ തലയിണയും ബ്ലാങ്കറ്റും എടുത്ത് ശാലിനിയുടെ അടുത്ത് തലവഴി മൂടി പുതച്ച് കിടന്നു. അതേ, എൻ്റെ അടുത്ത് കിടന്ന് പ്രലോഭിപ്പിച്ചിട്ട് എന്നെ പീഡനപ്രതിയാക്കരുത്. ശാലിനി കണ്ണു തുറക്കാതെ ചിരി കടിച്ചു പിടിച്ചു.
നീ പീഡിപ്പിച്ചോടി, എത്ര വേണേലും, നോ പ്രോബ്ലം. നവി ബ്ലാങ്കറ്റിനുള്ളിൽ നിന്ന് തല പൊക്കി പറഞ്ഞതും അവൾക്ക് ചിരിക്കാതിരിക്കാനായില്ല. ആ ചിരി പതുക്കെ അവനിലേക്കും പടർന്നു. പുലർച്ചെ അലാറം അടിച്ചതും ശാലിനി കോട്ടുവായിട്ട് അലാറം ഓഫ് ചെയ്ത് പുതപ്പ് മാറ്റി എണീക്കാൻ നിന്നപ്പോഴാണ് തൻ്റെ പുതപ്പിനുള്ളിൽ സുഖമായി ഉറങ്ങുന്ന നവിയെ കണ്ടത്. ശാലിനി അവനെ ഉണർത്താതെ ബെഡിൽ കൈ കുത്തിയെണീറ്റ് നിലത്തേക്ക് പാളി നോക്കിയപ്പോഴാണ് അവൻ്റെ ബ്ലാങ്കറ്റ് താഴെ വീണ് കിടക്കുന്നത് കണ്ടത്. കൊച്ചുകുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ കിടന്നുറങ്ങുന്ന നവിയെ കണ്ട് ശാലിനി അവനെ വാത്സല്യത്തോടെ നോക്കി മുടിയിലൊന്ന് തലോടി പുതപ്പ് ശരിക്ക് പുതപ്പിച്ച് ചിരിയോടെ എഴുന്നേറ്റു. മുടി വാരിക്കെട്ടി എണീറ്റ് മുഖമെല്ലാം കഴുകി ഫ്രഷായി തൻ്റെ പ്രിയപ്പെട്ട സമയങ്ങളിലേക്ക് കടന്നു. യോഗയും സൂര്യ നമസ്കാരവും ഒക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി അടുക്കളയിലേക്ക് പോയി. അമ്മ അടുക്കളയിൽ തിരക്കിട്ട പണിയിലാണ്. ഇന്നെന്താ സ്പെഷ്യൽ അമ്മ, ഞാൻ സഹായിക്കണോ? ശാലിനി സ്ലാബിൽ കയറിയിരുന്നു. പാലപ്പം. നീ ആ കുറുമയിലേക്കുള്ള തേങ്ങ ചിരകിത്താ. അമ്മ പറഞ്ഞതും അവൾ ചിരവയെടുത്ത് തേങ്ങ ചിരവാനിരുന്നു. എന്തു കുറുമയാ, ചിക്കനാണോ അതോ വെജിറ്റബിളോ? ചിരകിയ തേങ്ങയിൽ നിന്ന് അല്പം വായിലേക്കിട്ട് അവൾ വീണ്ടും ചിരവിക്കൊണ്ടിരുന്നു. നാടൻ കോഴിയാ, അച്ഛനെ വറുത്തതേ ഉള്ളൂ, മോനുള്ളതല്ലേ, കുറച്ചെടുത്ത് വറക്കാന്ന് വെച്ചു. രണ്ടുപേരും അടുക്കളയിലെ പണിയെല്ലാം തീർത്തപ്പോഴാണ് ശില്പ കോട്ടുവായിട്ട് കയറി വന്നത്. നിന്നോട് ഞാൻ ഇന്നലെ നേരത്തെ എണീറ്റ് വരാൻ പറഞ്ഞതല്ലേ? അമ്മ തവി കൊണ്ട് ശില്പക്കിട്ടൊന്നു കൊടുത്തു. ആ, എന്തൊരു തണുപ്പാ, എണീക്കാൻ പറ്റണ്ടേ? ശില്പ അമ്മയെ നോക്കി ചുണ്ടുകൂട്ടി ബ്രഷ് ചെയ്യാൻ പോയി. ശാലിനി ഉമ്മറത്ത് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛന് ചായ കൊണ്ടു കൊടുത്തു. കുറച്ചു കഴിഞ്ഞ് പ്രാതലെല്ലാം കഴിച്ച് ശാലിനിയും നവിയും കൊച്ചിയിലേക്കുള്ള പാക്കിങ്ങിനായി വീട്ടിലേക്ക് പോയി. പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് ശാലിനി അവളെ വീട്ടിലേക്ക് തന്നെ വന്നു. ഉച്ചത്തേക്കുള്ള ഭക്ഷണ സമയമായതും നവിയും വന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. കൊച്ചിയിലേക്കുള്ള ബസ്സിൻ്റെ സമയമായതും രണ്ടുപേരും ഒരു ഓട്ടോ വിളിച്ച് സ്റ്റാൻഡിലേക്ക് പോയി. ബസ് വന്നതും രണ്ടുപേരും കയറി. ശാലിനി വേഗം വിൻഡോ സീറ്റ് പിടിച്ചു. ഇങ്ങോട്ട് നീങ്ങ് കുരുട്ടടക്ക്, വിൻഡോ സീറ്റ് ഞാൻ ബുക്ക് ചെയ്തതാ. നവി അവളെ കയ്യിൽ പിടിച്ച് വലിച്ചു. ഓക്കെ, നീങ്ങാം, പക്ഷേ വിൻഡോ സീറ്റിലിരുന്നില്ലേ എനിക്ക് വോമിറ്റ് ചെയ്യാൻ വരും, ദേഹത്തായ എന്നെ പറഞ്ഞേക്കരുത്. അവളൊരു നുണ തട്ടിവിട്ട് നീങ്ങിയിരുന്നു. വേണ്ട, നീ തന്നെ ഇരുന്നു, ഓരോരോ ഉടായിപ്പോയി വന്നോളും. നിനക്ക് ബസ് പോകുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ലെന്ന് എനിക്കറിയാം. അവൻ ശാലിനിയെ വിൻഡോ സീറ്റിലേക്ക് തന്നെ നീക്കി ബാഗ് മുകളിൽ വെച്ച് സീറ്റിലിരുന്നു. So sweet. Shalini അവൻ്റെ കവിളിൽ നുള്ളി പുറത്തേക്ക് നോക്കിയിരുന്നതും അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. നവി ഹെഡ്സെറ്റ് വെച്ച് ഫോൺ കണ്ടുകൊണ്ടിരുന്നു. ശാലിനിയാണേൽ പുറത്തെ കാഴ്ചകൾ കണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് മാനം കറുത്ത് മഴ ഭൂമിയെ തൊട്ടുണർത്തി. മഴയുടെ ശക്തി കൂടിയതും ഇടിയും മിന്നലും കൂടെ ചേർന്നു. എല്ലാവരും ഷട്ടറൊക്കെ താത്തിട്ടെ, കണ്ടക്ടർ പറഞ്ഞതും നവി ശാലിനിയെ നോക്കി പൊട്ടിച്ചിരിച്ചു. നിനക്കങ്ങനെ തന്നെ വേണം, അഹങ്കാരി.
താൻ പോടോ. അവൾ അവനെ പുച്ഛിച്ച് ബാഗിൽ നിന്നൊരു ബുക്കെടുത്ത് വായിച്ചു. താലിയിൽ കളിച്ചുകൊണ്ട് ബുക്ക് വായിക്കുന്ന ശാലിനിയെ നവി നോക്കിയതും അവൻ്റെ ചുണ്ടിലൊരു ചിരി മുട്ടിട്ടു. യാത്രക്കിടെ രണ്ടുപേരും ഒന്ന് മയങ്ങിപ്പോയിരുന്നു. കൊച്ചി സ്റ്റേഷനിലെത്തിയതും രണ്ടുപേരും ബാഗുമായി ഇറങ്ങി ഒരു ടാക്സി വിളിച്ച് ഫ്ലാറ്റിലേക്ക് പോയി. നവി, നീ അമ്മയുടെ മുറിയെടുത്തോ, ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്, ഞാൻ വീടൊന്ന് വൃത്തിയാക്കിയിടട്ടെ. കുറച്ച് ദിവസം പൂട്ടിയിട്ടതുകൊണ്ട് ആകെ പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. നീ വൃത്തിയാക്കി തുടങ്ങിക്കോ, ഞാൻ അപ്പോഴേക്കും കഴിക്കാൻ എന്തെങ്കിലും വാങ്ങി വരാം. നിന്റെ കാറിൻ്റെ കീ എവിടെ? നവി ശാലിനിയുടെ കാറുമായി വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളും രാത്രിക്കത്തേക്കുള്ള ഫുഡും വാങ്ങി ഫ്ലാറ്റിലേക്ക് തന്നെ തിരിച്ചുപോയി. അപ്പോഴും ശാലിനിയുടെ പണി കഴിഞ്ഞിരുന്നില്ല. രണ്ടുപേരും വീടെല്ലാം വൃത്തിയാക്കി കുളിച്ച് ഫ്രഷായി കഴിക്കാനിരുന്നു. ചൂട് തട്ടുദോശയും ചട്നിയും സാമ്പാറും രണ്ടുപേരും ആസ്വദിച്ചു കഴിച്ചു. ഇനി ഒന്ന് കിടന്നാ മതി. നിനക്കുള്ള വെള്ളം മുറിയിൽ വെച്ചിട്ടുണ്ട്. Good night. Shalini അവളെ മുറിയിൽ കയറി ഡോറടച്ചു. രാവിലെ ശാലിനി എണീറ്റ് യോഗയും മറ്റും കൊണ്ട് ഹാളിലേക്ക് വന്നപ്പോൾ കാണുന്നത് സെറ്റിയിൽ കിടന്നുറങ്ങുന്ന നവിയെയാണ്. നല്ല ഉറക്കത്തിലാണെന്ന് കണ്ട് ശാലിനി വിളിക്കാതെ യോഗയിലേക്ക് തിരിഞ്ഞു. Good morning Shalu. എല്ലാം കഴിഞ്ഞ് മാറ്റ് മടക്കി എണീക്കുമ്പോഴാണ് നവിയുടെ ശബ്ദം കേട്ടത്. അവൻ എണീറ്റ് സെറ്റിയിലിരുന്നിട്ടുണ്ട്. Good morning. ഇതെന്താ ഇവിടെ കിടന്നേ? മുറി ഇഷ്ടായില്ലേ? ശാലിനി നവിയെ നോക്കി. അറിയാതെ ഫോണ് കണ്ടു ഉറങ്ങിപ്പോയതാ. അവനൊന്നൂരെ നിവർത്തി എണീറ്റു. എന്നാ ഫ്രഷായി വാ, ചായ എടുക്കാം. ശാലിനി ഫ്രഷായി കിച്ചണിലെത്തിയപ്പോഴേക്കും നവി ഫ്രഷായി ചായക്കുള്ള പാല് തിളപ്പിച്ചുകൊണ്ടിരുന്നു. ആഹാ, നവി ചായ ഇടുവോ? ശാലിനി അവൻ്റെ അടുത്ത് കൈകെട്ടി സ്ലാബിനോട് ചേർന്ന് നിന്നു. പിന്നെ ഒരു ചായ ഇടാൻ പരീക്ഷ എഴുതി പാസ്സാകണമല്ലോ. നീ കുടിച്ചിട്ട് പറ എൻ്റെ സ്ട്രോങ് ചായ എങ്ങനെയുണ്ടെന്ന്. നവി കപ്പിലേക്ക് ഒഴിച്ച് അവൾക്ക് കൊടുത്തു. കൊള്ളാം, നല്ല ചായ. എന്നാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ. ശാലിനി പുട്ടുപൊടിയെടുത്ത് നനച്ച് തേങ്ങ ചിരവി. നവി തലേന്ന് വാങ്ങിയ പപ്പടമെടുത്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുത്തു. പുട്ടും പഴവും പപ്പടവും കൂട്ടി രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെണീറ്റു. ശാലിനി ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയായി വന്നു. നവി, ഞാൻ ഇറങ്ങാണ്. നിനക്ക് എങ്ങോട്ടേലും പോകാനുണ്ടേ ഞാൻ കൊണ്ടുവിടാം. ശാലിനി കാറിൻ്റെ കീ എടുത്തു. നീ എന്നെ ടാക്സി സ്റ്റാൻഡിലേക്ക് വിട്ടാൽ മതി. അവിടെ ടാക്സി വിളിച്ച് ഞാൻ ഷോപ്പിൻ്റെ പണി നടക്കുന്നിടത്തേക്ക് പോവുകയാണ്. അവിടെ എൻ്റെ വണ്ടിയുണ്ട്. നവി ശാലിനിക്കൊപ്പം ഫ്ലാറ്റിൽ നിന്നിറങ്ങി. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ 2 ദിവസം കടന്നുപോയി. ഇന്ന് ശില്പയും ഫ്രണ്ടും കൊച്ചിയിലേക്ക് വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. വൈകിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്നയുടനെ കുളിച്ച് ഫ്രഷായി ശാലിനി ചായക്കുള്ള ഇലയടയും വട്ടയപ്പവുമെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങി. നവി ഷോപ്പിൻ്റെ പണി നോക്കാൻ പോയിരുന്നു. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ചായ കൂടെ ഉണ്ടാക്കി ഗ്യാസ് ഓഫ് ചെയ്തപ്പോഴാണ് നവി കയറി വന്നത്. ആഹാ, നല്ല മണം. എന്താ സ്പെഷ്യൽ? നവി നേരെ കിച്ചണിലേക്ക് വന്ന് പാത്രങ്ങളെല്ലാം തുറന്നു നോക്കി. ഹൈവ, ഇലയട. നീ ഇതൊക്കെ ഉണ്ടാക്കുവോ? ഇല എവിടുന്ന് കിട്ടി? നവി ഒരു ഇലയട എടുത്ത് കടിച്ചു. അതൊക്കെ ഒപ്പിച്ചു. പിന്നെ ഇനി എടുക്കാൻ നിൽക്കണ്ട, ശില്പയും ഫ്രണ്ടും എടുത്തിട്ട് ഒരുമിച്ച് കഴിക്കാം.
ശാലിനി ഇതും പറഞ്ഞ് മുറിയിലേക്ക് പോയതും തിരിച്ചു വീണ്ടും നവിയുടെ അടുത്തേക്ക് വന്നു. അതേ നവി, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് എൻ്റെ മുറിയിലേക്ക് മാറ്റിക്കോ. ശില്പയ്ക്കും ഫ്രണ്ടിനും കിടക്കാൻ നിൻ്റെ മുറി കൊടുക്കാം. ശാലിനി നവിയെ നോക്കി ചിരിച്ചതും നവി അവളെ തുറച്ചു നോക്കി. ഇനി ആ ഡ്രസ്സെല്ലാം കൂടെ നിന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി വെക്കണോ? അവർ പോയാൽ വീണ്ടും കെട്ടിപ്പെറുക്കി എൻ്റെ മുറിയിലേക്ക്. എനിക്കങ്ങ് വയ്യ. അവൻ മടിയോടെ ഹാളിലെ സെറ്റിലിരുന്നു. ലോക മടിയാ, എല്ലാം കൂടെ കെട്ടി വലിച്ച് എൻ്റെ മുറിയിൽ കൊണ്ട് തള്ളാനല്ല പറഞ്ഞേ. നിനക്ക് അത്യാവശ്യം വേണ്ട ചാർജർ, ലാപ്ടോപ്പ്, വീട്ടിൽ നിന്നെടുത്ത് 2-3 ഡ്രസ്സൊക്കെ കൊണ്ടുവച്ചാൽ മതി. എൻ്റെ കബോർഡിൽ സ്ഥലമില്ലാഞ്ഞിട്ട് ആ മുറിയിലാ നിൻ്റെതെല്ലാം വെക്കാറെന്ന് പറഞ്ഞാൽ പോരെ? ശാലിനി അവൻ്റെ തലക്കിട്ടൊന്ന് കൊട്ടി. ഓഹ്, ഇനി 2 ദിവസം നിന്നെ പേടിച്ച് ഉറങ്ങണമല്ലോ. നവി നെടുവീർപ്പോടെ എണീറ്റു. അത്ര പേടിയാണെങ്കിൽ ബെഡിൽ കിടക്കണ്ട, അന്നത്തെ പോലെ താഴെ കിടന്നോ. ശാലിനി ചിരി കടിച്ചു പിടിച്ചു. പോടി, ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തേ കിടക്കൂ, എനിക്കതാ ഇഷ്ടം. നവി അവളെ നോക്കി കണ്ണിറുക്കി വേഗം പോയി അവൻ ആവശ്യമുള്ളതെല്ലാം എടുത്ത് ശാലിനിയുടെ മുറിയിൽ വെച്ചു. കോളിംഗ് ബെൽ അടിച്ചതും ശാലിനി പോയി വാതിൽ തുറന്നു. വരണം വരണം, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അല്ല, നിന്റെ ഫ്രണ്ട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരുമില്ലല്ലോ. ശാലിനി പിറകിലേക്ക് നോക്കി. ഞങ്ങളിവിടെ സ്റ്റാൻഡിലിറങ്ങി ടാക്സി വിളിക്കാൻ നിന്നപ്പോഴാണ് അവൾ ഏതോ റിലേറ്റീവ്സിനെ കണ്ടത്. അവർ പിടിച്ച പിടിയാൽ അവൾ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നെ അവരെവിടെ ആക്കി തന്നത്. അവിടുന്ന് സംസാരിച്ച് നിൽക്കാതെ അകത്തേക്ക് വാ. ശാലു, നോക്കി നിൽക്കാതെ കൊച്ചിനെന്തേലും കുടിക്കാനെടുക്ക്. നവി അവൻ്റെ മുറിയിൽ നിന്നിറങ്ങി വന്ന് ശില്പയെ അകത്തേക്ക് ക്ഷണിച്ചതും ശാലിനി അവനൊരു നോട്ടം നോക്കി. ഫ്രിഡ്ജിൽ അടിച്ചു വെച്ച ജ്യൂസ് 3 ഗ്ലാസ്സിലാക്കി കൊണ്ടുവന്ന് ശില്പയ്ക്കും നവിക്കും കൊടുത്തു. ഒന്ന് അവളും എടുത്ത് സെറ്റിയിലിരുന്നു. ആകെ ക്ഷീണിച്ചു വരുന്നതല്ലേ, ഇരുന്ന് കുടിക്ക്. നവിയും സെറ്റിയിലിരുന്ന് ശില്പയോട് പറഞ്ഞു. അല്ല, എങ്ങനെയുണ്ട് മാരേജ് ലൈഫ്? ഞാൻ നിങ്ങൾക്ക് കട്ടുറുമ്പായോ? ശില്പ രണ്ടുപേരെയും നോക്കി കണ്ണിറക്കി. 2 ദിവസത്തെ കാര്യമല്ലേ, അത് ഞങ്ങളങ്ങ് സഹിച്ചു അല്ലേടി? നവി ശാലിനിയുടെ അടുത്തേക്ക് നീങ്ങി തോളിൽ കൈയിട്ടതും അവൾക്ക് ജ്യൂസ് തരിപ്പ് കയറി ചുമക്കാൻ തുടങ്ങി. അയ്യോ, എന്തു പറ്റി ശാലു? സൂക്ഷിച്ചു കുടിക്കണ്ടേ? നവി അവളെ തലയിൽ കൊട്ടിക്കൊടുത്തതും ശാലിനി അവനെ ഒരു നോട്ടം. അധികം ഓവറാക്കാതടാ തെണ്ടി. ശാലിനി നവിയുടെ ചെവിക്കരികിൽ വന്ന് പറഞ്ഞതും അവനൊരു ചിരി പാസാക്കി അവളെ തോളിൽ നിന്ന് കൈയെടുത്തു. അയ്യോ, എൻ്റെ ബാഗൊന്നും എടുത്തില്ല. ശില്പ ഗ്ലാസ് അവിടെ വെച്ച് ഡോറ് തുറന്ന് 2-3 ബാഗ് ഉള്ളിലേക്ക് ബുദ്ധിമുട്ടിയെടുത്ത് വെച്ചു. എൻ്റെ അമ്മേ, നീ ഇങ്ങോട്ട് സ്ഥിരതാമസത്തിന് വന്നതാണോ? വീട് മുഴുവൻ കൊണ്ടുവന്നു നീ. ശാലിനി അന്തം വിട്ടെണീറ്റു. ഞാൻ ഇവിടുന്ന് നേരെ ഹോസ്റ്റലിലേക്കല്ലേ, അതാ. ഇനി പരീക്ഷ കഴിയാതെ വീട്ടിലേക്ക് വിടില്ല. നവനീതേട്ടാ, ഇതൊന്ന് മുറിയിലേക്ക് വെച്ച് തരുമോ? എനിക്ക് പൊക്കാൻ പറ്റുന്നില്ല, അതാ. ശില്പ നവിയെ നോക്കി കെഞ്ചി. അതിനെന്താ വെക്കാലോ? ഇതിലെന്താ അമ്മക്കുട്ടിയൊക്കെ ഉണ്ടോ? എന്താ വെയിറ്റ്? നീ ഇതെങ്ങനെ താഴെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന്? നവി പണിപ്പെട്ട് മുറിയിലേക്ക് കൊണ്ടുവച്ചു. അതിവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ സഹായിച്ചു. പാവം ചേട്ടൻ, ഞാൻ കുറച്ച് പൈസ കൊടുത്തപ്പോൾ അയാൾ ഹാപ്പി. അല്ല, ജ്യൂസേ ഉള്ളോ, വേറൊന്നും കഴിക്കാനില്ലേ? ശില്പ അടുക്കളയിലേക്ക് ചെന്നു.
ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിന്നർ നമുക്ക് പുറത്തു പോയി കഴിക്കാം. ശാലിനി 3 കപ്പിലേക്ക് ചായ ഒഴിച്ച് സ്നാക്സ് എല്ലാം എടുത്തു വെച്ചു. 3 പേരും സംസാരിച്ച് ഒരുമിച്ച് ചായ എല്ലാം കുടിച്ചു. ഇതുവരെ വന്നതല്ലേ, ഞാനൊന്ന് ഫ്രഷാകട്ടെ. ശില്പ പോയതും ശാലിനി നവിയെ കൂർപ്പിച്ചു നോക്കി. എന്താടി നോക്കുന്നേ ഉണ്ടക്കണ്ണി? നവി അവളെ തിരിച്ചു നോക്കി. കുറച്ചധികം ഓവറാണ് നീ. ഞാനൊരു ഉത്തമനായ ഭർത്താവാണെന്ന് ശില്പ കരുതിക്കോട്ടെ. നവി ചിരിച്ച് തൻ്റെ കപ്പ് കഴുകി വെച്ചു. ഈ അഭിനയം നിർത്തി ശരിക്കും അങ്ങനെ ആയിക്കൂടെ? ശാലിനി മുഖം വീർപ്പിച്ചു. ദേ ശാലിനി, എന്നിൽ നിന്നൊരു ഭർത്താവിൽ നിന്ന് കിട്ടുന്നതൊന്നും നീ പ്രതീക്ഷിക്കണ്ട. നിശ്ചിത കാലയളവിലേക്കുള്ളൊരു കരാർ ദാമ്പത്യം മാത്രമാണ് നമ്മുടേത്. നീ കുഞ്ഞിൻ്റെ കാര്യം പെട്ടെന്നാക്കിയാൽ എനിക്ക് ഈ കുരുക്കിൽ നിന്നൊന്ന് രക്ഷപ്പെടായിരുന്നു. നവിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം ശാലിനിയെ നിരാശപ്പെടുത്തി. കുഞ്ഞിൻ്റെ കാര്യമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ബട്ട് കല്യാണം കഴിഞ്ഞ് ഒരു മാസമായാലേ IVFൻ്റെ കാര്യങ്ങളെല്ലാം നടക്കൂ. ശാലിനി നവിയെ നോക്കി. 1 മന്തോ? എന്തിനാ അത്ര താമസിക്കുന്നേ? എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ അത്രയും വേഗം IVFൻ്റെ പ്രൊസീജിയർ തുടങ്ങണം. നവിയുടെ ക്ഷമ നശിച്ചിരുന്നു. അതൊന്നും നടക്കില്ല. കല്യാണം കഴിഞ്ഞ് ഒരു മാസമാകുന്നതിന് മുന്നേ ഞാൻ പ്രഗ്നൻ്റ് ആയ ആളുകൾ എനിക്ക് ഗർഭം ഉണ്ടാക്കിയിട്ട് കല്യാണം കഴിച്ചതാണെന്ന് തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്തേ പറ്റൂ. ശാലിനി കിച്ചണിൽ നിന്നിറങ്ങിപ്പോയി. രാത്രി 3 പേരും മാളിലേക്കൊന്ന് കറങ്ങാൻ പോയി. കുറച്ച് ഷോപ്പിങ്ങും ഫുഡടിയും ഒക്കെയായി ഏറെ വൈകിയാണ് ഫ്ലാറ്റിലെത്തിയത്. ആകെ ക്ഷീണിച്ചൊരു പരുവായി. ഞാൻ കിടക്കാണ്, ഗുഡ് നൈറ്റ്. ശില്പ മുറിയിൽ കയറി വാതിലടച്ചതും ശാലിനിയും നവിയും മുറിയിലേക്ക് പോയി. മുറിയുടെ വാതിലടച്ച് ശാലിനി ഫ്രഷായി ഡ്രസ്സ് മാറാനായി ബാത്റൂമിൽ കയറി. നവി ഷർട്ട് മാറ്റി ടീഷർട്ട് ഇട്ട് പാൻസ് മാറ്റി 3/4 ഇട്ട് ബെഡിൽ മലർന്നു കിടന്നു. ശാലിനിയെ ഒന്ന് കളിപ്പിക്കാനായി അവൾക്ക് കിടക്കാൻ പറ്റാത്ത വിധം കൈയും കാലും വെച്ച് കണ്ണടച്ചു കിടന്നു. ശാലിനി ഇറങ്ങി വന്നതും അവൻ്റെ കിടത്തം കണ്ടാകെ സ്തംഭിച്ചു നിന്നു.